ദൈവങ്ങളെപ്പോലെ മനുഷ്യരുടെ സന്തോഷത്തിനും സമാധാനത്തിനുമായി നിലകൊണ്ട പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവനെ ദൈവതുല്യനായി കാണുന്നുവെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ നൂറ്റി നാൽപ്പത്തിയെട്ടാമത് ജന്മദിന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പി ആർ ഡി എസ് സഭാ ആസ്ഥാനമായ ഇരവിപേരൂരിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. മാറ്റത്തിനു വേണ്ടി നിലകൊണ്ടയാളാണ് പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവനെന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ Kerala ത്തിലെ സാക്ഷരത ലോകരാഷ്ട്രങ്ങൾക്കും മുകളിലാക്കാൻ കാരണം കുമാരഗുരുദേവനെ പോലെയുള്ളവരുടെ ഇടപെടൽ കൊണ്ടായിരുന്നുവെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു. P R D S president Y Sadasivan, Anto Antony M P, Pramod Narayanan M L A തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മാറ്റങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടായി. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് ഈ Kerala ത്തില് സാക്ഷരത അന്ന് അമ്പത്തി അഞ്ച് ശതമാനം ഉണ്ടായി. ലോകരാജ്യങ്ങളില് ബ്രിട്ടൻ കഴിഞ്ഞാൽ ബ്രിട്ടനിൽ മാത്രമേ ഏതാണ്ട് അത്രമാത്രം സാക്ഷരതയുണ്ടായിരുന്നു. അമേരിക്കയിലൊക്കെ ഒരു പത്തും പതിനഞ്ച് ശതമാനമായി. Kerala ത്തില് അമ്പത്തിയഞ്ച് ശതമാനം സാക്ഷരത ആ കാലഘട്ടത്തിൽ ഉണ്ടാകുവാൻ കാരണം ഇതുപോലെയുള്ള ദൈവതുല്യരായിട്ടുള്ള മഹാവ്യക്തികളുടെ ശ്രമഫലമായിട്ടാണ്.